ചാനൽ ക്യാമറമാനെ തല്ലാൻ പോകുന്നയാൾ നിസാരക്കാരനല്ല, വലിയ ഗുണ്ടയാണെന്ന സാക്ഷാൽ പെരുമ്പാവൂർ അനസിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി. ഇനി പെരുമ്പാവൂർ അനസ് ആരാണെന്ന് ചോദിച്ചാൽ സത്യമായിട്ടും അറിയില്ല. അതൊക്കെ പോട്ടെ, പെരുമ്പാവൂർ അനസല്ലല്ലോ ഇവിടുത്തെ നായകൻ. നമ്മുടെ നായകന്റെ പേര് ഹാരിസ്. നായകൻ വന്നാൽ പിന്നെ നായികയും വേണമല്ലോ. ജീപ്പിൽ നിന്നും ഇറങ്ങുന്നതാണ് നായിക. പേര് ഷാഹിന, ഇരുപത്തിരണ്ട് വയസ്സ്, കൊല്ലം കരുനാഗപ്പള്ളി ആലുംകടവ് സ്വദേശിനി. നായകനെയും നായികയും കൂടെ വാളയാർ ടോൾ പ്ലാസയിൽ വെച്ച് പോലീസാണ് പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്നും തൊണ്ണൂറ്റിയാറ് ഗ്രാം എം ഡി എം എയുമായി വരുമ്പോഴാണ് ഇരുവരെയും പിടികൂടിയത്. നായിക നായകനൊപ്പം ചേർന്നിട്ട് അധികാലമായിട്ടില്ല. അതിന് കാരണം നായകൻ ജയിലിലായിരുന്നു. എം ഡി എം എ വഴിയാണ് ഇരുവരും പരിചയപ്പെടുന്നത്. ചെറിയ രീതിയിലൊക്കെ ഷാഹിന ഉപയോഗിക്കുമെന്ന്. ഇപ്പോൾ ഇരുവരും ലിവിങ് ടുഗദറാണെന്ന തമ്മനം ചക്കരപ്പറമ്പിലാണ് താമസിക്കുന്നത്. ഷാഹിന വിവാഹബന്ധം വേർപെടുത്തിയതാണ്. ഹാരിസിന് പിന്നെ അതിന് സമയം കിട്ടിയില്ല, കാരണം ജയിലിലായിരുന്നു. വാളയാർ വെച്ച പോലീസ് പിടികൂടിയതോടെ ഇരുവരും ജയിലിലേക്ക് പോവുകയാണ്. ലിവിങ് ടുഗദറിന് തൽക്കാലത്തേക്ക് വിട. പുറത്തിറങ്ങിയാൽ ഇരുവരും കലാപരിപാടി തുടരുമായിരിക്കും.